ഡിവൈഎഫ്ഐ സംസ്ഥാന വ്യാപകമായി നടത്തിവരുന്ന സ്നേഹം ഒരു കുമ്പിൾ പരിപാടിയുടെ കായംകുളം എരുവ മേഖലാതല ഉദ്ഘാടനം നടന്നു. DYFI Kayamkulam block joint secretary S. Sanooj Mulavana ഉദ്ഘാടനം നിർവഹിച്ചു.
ഡിവൈഎഫ്ഐ സംസ്ഥാന വ്യാപകമായി നടത്തിവരുന്ന സ്നേഹം ഒരു കുമ്പിൾ പരിപാടിയുടെ എരുവ മേഖലാതല ഉദ്ഘാടനം നടന്നു. DYFI Kayamkulam block joint secretary S. Sanooj Mulavana ഉദ്ഘാടനം നിർവഹിച്ചു. കായംകുളം കോയിക്കപ്പടി ജംഗ്ഷനിൽ കടുത്ത വേനൽച്ചൂടിൽ യാത്രക്കാർക്കും വ്യാപാരികൾക്കും തണ്ണീർമത്തൻ ജ്യൂസ് നൽകിയും നിത്യേന യാത്രക്കാർക്കും പക്ഷികൾക്കും വെള്ളം കുടിക്കാനുള്ള പ്രത്യേക തണ്ണീർ പന്തൽ ഒരുക്കിയും പ്രവർത്തനങ്ങൾ നടത്തുകയായിരുന്നു. മേഖലാ പ്രസിഡന്റ് സുധീർ, കൗൺസിലർമാരായ അമ്പിളി ഹരികുമാർ, ഷെമിമോൾ, നദിയ, ഷബീർ, ഇർഷാദ്, സനു എന്നിവർ നേതൃത്വം നൽകി. മേഖലയുടെ പ്രധാന കേന്ദ്രങ്ങളിൽ മുഴുവൻ യൂണിറ്റ് അടിസ്ഥാനത്തിൽ തണ്ണീർ പന്തലുകൾ സ്ഥാപിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഈ കടുത്ത വേനൽക്കാലത്ത് സ്നേഹം ഒരു കുമ്പിൾ എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ഡിവൈഎഫ്ഐ സംസ്ഥാന വ്യാപകമായി ചെയ്തു വരുന്ന ഓരോ പ്രദേശങ്ങളിലും വഴിയാത്രക്കാർക്കും മറ്റു യാത്രക്കാർക്കും സഹപ്രവർത്തകർക്കും പറവകൾക്കുൾപ്പെടെയുള്ള വെള്ളം വിതരണമാണ്, അതിന്റെ മേഖലാതല ഉദ്ഘാടനമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ഇത് മേഖലാതല ഉദ്ഘാടനം എന്ന രീതിയിൽ ഇവിടെ ആദ്യ ദിവസം കോയിക്കപ്പടിക്ക് ജംഗ്ഷനിൽ യാത്രക്കാർക്ക്, അതായത് മുഴുവൻ യാത്രക്കാർക്കും ഇവിടുത്തെ വ്യാപാരി വ്യവസായികൾക്കും തണ്ണിമത്തൻ കൊടുക്കുകയും അവിടെ വെള്ളം സ്ഥാപിക്കുകയും ചെയ്തു. വരും ദിവസങ്ങളിൽ പറവകൾക്കുള്ളതും യൂണിറ്റ് തലങ്ങൾ ഓരോ പ്രധാനപ്പെട്ട കായംകുളത്തിന്റെ ജംഗ്ഷനുകളിലും കുടിവെള്ളം സ്ഥാപിക്കുന്ന പദ്ധതിയുമായി ഡിവൈഎഫ്ഐ മുന്നോട്ട് പോവുകയാണ്.
CD NET News, Kayamkulam.